TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഓസ്ട്രേലിയ ആദ്യ ടി ട്വന്റി മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. രണ്ടാം മത്സരം എം സി ജിയിൽ നടക്കും. ഇന്ത്യൻ സമയം ഒന്ന് നാൽപ്പത്തഞ്ചിനാണ് മത്സരം ആരംഭിക്കുക. ആദ്യ മത്സരത്തിൽ ബാറ്റിംഗിൽ മികച്ച പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. പിന്നാലെയാണ് മഴ വില്ലനായി എത്തിയത്. അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് പോയെങ്കിലും ശുഭ്മാൻ ഗില്ലും സൂര്യകുമാർ യാദവും മികച്ച രീതിയിലാണ് ബാറ്റിംഗ് ചെയ്തത്. സൂര്യകുമാർ യാദവ് ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിലെ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരാതെയായിരിക്കും നാളെ ഇന്ത്യ കളത്തിലിറങ്ങുക. ടി ട്വന്റി പരമ്പരയിലും ആര് ജയിക്കുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ മൈക്കൽ ക്ലാർക്ക്. താരം പ്രവചിച്ച മുൻ പ്രവചനം കിറുകൃത്യമായിരുന്നു. ഏകദിന പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്നത് ഇന്ത്യൻ താരമായിരിക്കും, അത് രോഹിത് ശർമ്മയോ വിരാട് കോഹ്ലിയോ ആയിരിക്കുമെന്നായിരുന്നു താരത്തിന്റെ പ്രവചനം. അത് കിറുകൃത്യമായിരുന്നു. രണ്ടേ ഒന്നിന് ഓസ്ട്രേലിയ ജയിക്കുമെന്നായിരുന്നു താരത്തിന്റെ പ്രവചനം. ഒ ഡി ഐയിൽ അത് സംഭവിക്കുകയും ചെയ്തു. ടി ട്വന്റിയുടെ പ്രവചനം ഇങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരം അഭിഷേക് ശർമ്മയാകും എന്നാണ് താരത്തിന്റെ പ്രവചനം. കൂടാതെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന താരം ആദം സാംപയാണ്. എന്നാൽ ടി ട്വന്റി പരമ്പര വിജയിക്കുന്നത് മൂന്ന് ഒന്നിന് ഓസ്ട്രേലിയ ആയിരിക്കുമെന്നാണ് പ്രവചനം. ഒരു മത്സരം മഴ മൂലം ഉപേക്ഷിച്ചുകൊണ്ട് മൂന്ന് ഒന്നിന് ഓസ്ട്രേലിയ ജയിക്കുമെന്നാണ് താരത്തിന്റെ പ്രവചനം. എന്നാൽ ഇന്ത്യ ടി ട്വന്റിയിൽ അൺബീറ്റൻ ടീമാണ്. ടി ട്വന്റിയിലെ നമ്പർ വൺ ടീമാണ് ഇന്ത്യ. ഇന്ത്യ അത്ര എളുപ്പത്തിൽ ടി ട്വന്റിയിൽ തോൽപ്പിക്കാനാവില്ല എന്നത് ഉറപ്പാണ്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.